കഴിഞ്ഞ ദിവസം ഒരു നാടിനെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ഒരു വീട്ടിലെ നാല് പേർ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ആ മുറിയിലാകെ തീ പടർന്ന അവസ്ഥയിൽ അവരെ കണ്ടെത്തിയതായിരുന്നു. അമ്മയും അച്ഛനും രണ്ട് മക്കളും അടങ്ങുന്നൊരു കുടുംബം. എന്നത്തെയും പോലെ നാളെ സ്കൂളില്ല, ഞങ്ങളെ വിളിക്കേണ്ട അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് അമ്മുമ്മയ്ക്ക് ഉമ്മ കൊടുത്ത് മക്കളും അച്ഛനും അമ്മയും കൂടി മുകളിലത്തെ നിലയിലെ മുറിയിൽ ഉറങ്ങാൻ പോയി. അവർ സമാധാനമായി ഉറങ്ങി. നാളെ സ്കൂളില്ലല്ലോ, അതുകൊണ്ട് താമസിച്ച് എണീറ്റാൽ മതി എന്നുള്ള ചിരിയും കളിയുമൊക്കെ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ അവർ അന്ന് പുലർച്ചെ എഴുന്നേറ്റില്ല. അബോധാവസ്ഥയിൽ ആയതിനു ശേഷമാണ് ഇവർക്ക് പൊള്ളലേറ്റതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ തീ പടരാനുള്ള കാരണം എന്തെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് ആദ്യം പുറത്തു വന്ന വാർത്തയിൽ പറഞ്ഞത്. എന്നാൽ പിന്നീടാണ് അത് ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നറിയാൻ കഴിയുന്നത്. ഇതുവരെ കാരണങ്ങളൊന്നും വ്യക്തമായില്ല. എന്നാൽ നാല് പേരെയും ഒരുമിച്ച് അടക്കണമെന്നുള്ള ആഗ്രഹം ബിനീഷിനുണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേരെയും ഒരു കല്ലറയിൽ അടക്കിയാൽ മതി, അല്ലെങ്കിൽ എന്നെയും ഭാര്യയുമെങ്കിലും ഒരു കല്ലറയിൽ അടക്കണേ എന്ന് എപ്പോഴും ബിനീഷ് പറയുമായിരുന്നു. ഇത് ഓർത്തു പറയുകയാണ് ഇപ്പോൾ ബിനീഷിന്റെ അമ്മ. അത്രമേൽ സങ്കടത്തിലാണ് ഇപ്പോൾ ആ കുടുംബം കഴിയുന്നത്. വേദനാജനകമായ ഒരു കുടുംബം എന്നല്ലാതെ ഇന്നിപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. കുട്ടികളുടെ ബഹളവും മകന്റെയും മരുമകളുടെയും ഒക്കെ സന്തോഷമെല്ലാം കേട്ടുകൊണ്ടിരുന്ന അമ്മുമ്മ ഇപ്പോൾ നിലവിളി മാത്രമാണ് കേൾക്കുന്നത്. അത്രമാത്രം സഹിക്കാൻ പറ്റാത്ത വേദന. Angamaly യിലെ കുടുംബം പൊള്ളലേറ്റ് മരിച്ചതിന്റെ കാരണം ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടർന്നു പോവുകയാണ്. Angamaly ടൗണിന് സമീപം പറക്കുളം റോഡിൽ അയ്യമ്പിള്ളി വീട്ടിൽ പരേതനായ എ പി കുര്യച്ചന്റെ മകൻ Binish Kurian, ഭാര്യ Anumol Mathew, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് ശനിയാഴ്ച പുലർച്ചെ കിടപ്പുമുറിയിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചത്. ബിനീഷ് കുര്യന് നാൽപ്പത്തഞ്ച് വയസ്സും ഭാര്യ അനുമോൾക്ക് നാൽപ്പത് വയസ്സും മക്കളായ ജൊവാനയ്ക്ക് എട്ട് വയസ്സും ജസ്വിന് ആറ് വയസ്സുമായിരുന്നു. Angamaly ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ ഞായറാഴ്ച രാവിലെ പത്തേ മുക്കാലിന് വീട്ടിൽ കൊണ്ടുവന്നു. മൃതദേഹങ്ങൾ എത്തും മുമ്പ് തന്നെ വീട്ടിൽ ആളുകൾ നിറഞ്ഞിരുന്നു. ആദ്യം കുട്ടികളുടെ മൃതദേഹമാണ് ആംബുലൻസിൽ നിന്ന് ഇറക്കിയത്. അനുമോളുടെയും ബിനീഷിന്റെയും മൃതശരീരങ്ങൾ കൂടി എത്തിച്ചതോടെ ഏങ്ങലും തേങ്ങലുമായി ഉയരുകയായിരുന്നു ആ വീട്. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരായ നാലു പേർ അവരൊരുമിച്ച് യാത്രയായി. അവർ യാത്രയായപ്പോൾ ബിനീഷിന്റെ ആഗ്രഹം പോലെ അവർ നാലുപേരെയും ഒരു കല്ലറയിൽ തന്നെയാണ് അടക്കിയത്. അവരെങ്ങനെ കിടന്നു അതുപോലെ ആ കല്ലറയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. മരണത്തിലേക്ക് പോകുമ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് തന്നെയായിരുന്നു ആ രണ്ട് കുരുന്നു കുട്ടികളും. അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ച രീതിയിൽ തന്നെയായിരുന്നു അവരുടെ മൃതശരീരങ്ങൾ പൊള്ളലേറ്റപ്പോഴും. അച്ഛനെ കെട്ടിപ്പിടിച്ച് ജൊവാനയും അതുപോലെ അമ്മയെ കെട്ടിപ്പിടിച്ച് അനിയനും കിടന്നപ്പോൾ അതുപോലെ തന്നെ അവരുടെ മൃതശരീരം അടക്കേണ്ടി വന്നത് കണ്ണീർ കാഴ്ചയായി മാറി. ജസ്വിൻ അമ്മയോടായിരുന്നു കുറച്ച് പ്രിയങ്കരമായ അവസ്ഥ. എപ്പോഴും അമ്മ അനുമോളെ കെട്ടിപ്പിടിച്ച് കിടക്കാനാണ് ജസ്വിൻ ഇഷ്ടവും, മകൾ ജൊവാനയ്ക്ക് അച്ഛനോടൊപ്പവും. അങ്ങനെ ബിനീഷിനെ കെട്ടിപ്പിടിച്ച് ജൊവാന നെഞ്ചരികിൽ തന്നെ ഉണ്ടായിരുന്നു. അനുമോളുടെ ഒപ്പം ജസ്വിനും. ഇവർ കിടന്ന മുറിയിൽ മാത്രമാണ് തീ പടർന്നത്. വെളുപ്പാൻകാലമായിരുന്നു നിലവിളി ശബ്ദം കേട്ട് നാട്ടുകാരെല്ലാം ഓടി വന്നത്.
അപ്പോഴേക്കും തീ ആ മുറിയിലാകെ പടർന്നു പിടിച്ചു. താഴത്തെ നിലയിൽ കിടക്കുന്ന അമ്മ ഒന്നും അറിഞ്ഞില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയണം. Angamaly സെയിന്റ് മേരീസ് കത്തീഡ്രൽ വികാരി ഫാദർ വർഗീസ് പാലയിലിന്റെ നേതൃത്വത്തിലായിരുന്നു സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. നാല് മൃതശരീരവും വീട്ടുമുറ്റത്തെ പന്തലിൽ പൊതുദർശനത്തിന് വെച്ചു. ശരീരം കത്തിക്കഴിഞ്ഞതിനാൽ നാലുപേരുടെയും ചിത്രങ്ങൾ പെട്ടിയിന് മുന്നെയായി പ്രദർശിപ്പിക്കുകയായിരുന്നു. Angamaly Saint George Basilica rector Father Lukose Kunnathur പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ബിനീഷിന്റെ അമ്മ ചിന്നമ്മ, സഹോദരി ബിന്ദു, സഹോദര ഭാര്യ ഐമി, അനുമോളുടെ പിതാവ് മാത്യു, അമ്മ ചാച്ചമ്മ, സഹോദരങ്ങളായ രാജേഷ്, പ്രയേഷ് എന്നിവരെല്ലാം തളർന്നു കരയുകയായിരുന്നു. വീട്ടിലെ പ്രാർത്ഥനകൾക്കും ശുശ്രൂഷകൾക്കും ശേഷം മൃതദേഹങ്ങൾ വിലാപയാത്രയാക്കി Angamaly കത്തീഡ്രലിലേക്ക് കൊണ്ടുപോയി. പള്ളിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഒരേ കല്ലറയിൽ നാലുപേരുടെ മൃതദേഹവും സംസ്കരിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.